아 k 아 tanya, "Aku tanya, Aku tanya, Aku tanya, കാര്യം ഇത്രയും വലിയ ഈ ഒരു ഭാഗം ഇനി ആ ഒരു ഇതാ മലയാള സിനിമയുടെ യശസ് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച ആ കുടുംബത്തിൽ നിന്നും ഞങ്ങളുടെ ലാലേട്ടന്റെ ഫാമിലിയിൽ നിന്നും ലെഗസിയിൽ നിന്നും ഇതാ ഒരു പുത്തൻ താരോദയം കൂടി സംഭവിക്കാനായിട്ട് ഒരുങ്ങുകയാണ് അതെ ഇനിയുള്ള അപ്രവാളികളിൽ വിസ്മയം തീർക്കാനായി മലയാളി മനസ്സിൽ വിസ്മയം നിറക്കാനായി ഒരു ബുക്കി നൽകിക്കൊണ്ടാണ് മായനെ മലയാളത്തിന് വേണ്ടി ഇവിടെ ഇതാ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുന്ന മലയാള സിനിമയ്ക്ക് വേണ്ടി നമ്മൾ അറിഞ്ഞാൽ തൊട്ട് വിസ്മയനെ കാണാനായിട്ട് മലയാളികൾ ലോകമെമ്പാടുകൊണ്ട് മലയാളികൾ പൊതിക്കുകയായിരുന്നു എ പ്രൗഡ് ഫാദർ ആയിട്ട് ഞങ്ങളുടെ കാലഘട്ടമായിട്ട് ഈ ഒരു മൊമെന്റിൽ എന്താണ് പറയുന്നത് ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പൊ ഇതാ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായിട്ട് നിൽക്കുകയാണ് ലാൽ ലാൽസാറിന്റെ വൈഫായിട്ട് എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക லான்சர் அர் என்ன வைஃபை ஐட்ட சுஜி மேம் எند பீஸ் அவாயஸ் ആയിരിക്കും விஸ்மேイク நல்லா காரணம் ஏச்சோம் பல்லி நமக்கு இ ரிப்ளேஸபிள்னு பர்யினது ஒளையான் லான்சர் சரி அந்த வைஃபை இந்த கூடுதல் майன அம்மேட்டலே இந்த அட்வைஸ் கொடுக்கணும் ஓட மெரி சௌன்டி பாத்துட்டேன் இ மீடியம் பாத்துட்ட எல்லாரும் போரடிங்க சோட்ரா பிரவுட் ஐட்ட ஒரு மொமென்ட் ஆன நான் ഞാനിവിടെ നിൽക്കുമ്പോ ആക്ച്വലി എനിക്ക് ഒരു കുറെ കൊല്ലത്തിനും ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മയായിരുന്നത് മായയും അപ്പവും ഐ തിങ്ക് അപ്പു ഒരു ട്വൽവ് മായുമ്പോ വീട്ടില് അപ്പൊ ഞാൻ എന്നിട്ട് ക്യാമറായിരുന്നു അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല രണ്ട് പിള്ളേരും ഈ സിനിമയിലോട്ട് കാൽത്തി വയ്ക്കുന്നു സോ ഇറ്റ് ഡെസ്റ്റിനി അബൌട്ട് ആൻഡ് ഐ തി യൂണിവേഴ്സ് ഓൾസോ വർക്ക് वेरी चेटन दादा सा इन अब चोर सी नबाउट फस्टमल ഞാൻ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിന്റെ പറ്റി അവർ എന്നെയും പറയുമ്പോ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി അങ്ങനെയാണ് തുടക്കം ആയിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡിൽ വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് കഴിയില്ല പിന്നെ അപ്പൊ ഞാൻ ജൂഡ് ചൂട് ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂഡിന്റെ പറഞ്ഞു ചേച്ചി ചൂടല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്ക് ഇഷ്ടായി അതെല്ലാം കേട്ടിട്ട് ഞാൻ ആന്റണി എന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് ആന്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ ആന്റണിയെ നോക്കി പറഞ്ഞു എന്ത് ചോദ്യം അത് ആന്റണി ആശീർവാദ് സിനിമാ അപ്പൊ ആന്റണി ഞാനോ നമ്മൾ വേറെ ആരും ആന്റണി തന്നെയാ പ്രൊഡ്യൂസ് ചെയ്യും And thank you to all the people who are working behind Turakam. And Maya, this is for you. With your grandparents' blessings, Ibid Allah blessings and by the grace of God, I wish you all the very best in your new beginning for your Turaqam. You. Uh, yes. Ashish, all the very best. डि जुले